ഹെബ്രായർക്കുള്ള ലേഖനം ആമുഖം. പൗലോസ് തന്റെ ലേഖനങ്ങളിൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ആശയങ്ങൾ ഈ ലേഖനത്തിലും ഉടനീളം കാണാമെങ്കിലും ഭാഷ, ശൈലി, വിഷയാവതരണരീതി, വൈദ്യശാസ്ത്രവീക്ഷണം എന്നിവ പരിഗണിക്കുമ്പോൾ ലേഖനകർത്താവ് പൗലോസല്ല, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണ് എന്ന നിഗമനത്തിലത്രേ പണ്ഡിതന്മാർ പൊതുവെ എത്തിച്ചേരുന്നത്. AD 67-നും 70-നും മധ്യേ രചിക്കപ്പെട്ടതാവണം ഈ ലേഖനം. കാരണം ജെറുസലേം നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതിനും എന്നാൽ യൂദയായിൽ അസ്വസ്ഥതകൾ ആരംഭിച്ചുകഴിഞ്ഞു എന്നതിനും ലേഖനത്തിൽത്തന്നെ സൂചനകളുണ്ട്. യഹൂദരിൽനിന്ന് പീഡനങ്ങളനുഭവിച്ചിരുന്ന ക്രിസ്ത്യാനികൾ വിശ്വാസത്തിൽ ഉറച്ചുനിൽക്കണമെന്ന് ഉപദേശിക്കുകയാണ് ലേഖനത്തിന്റെ മുഖ്യോദ്ദേശ്യം. 6:11-12, 12:7-13, 13:3. യഹൂദക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചാണോ അതോ വിജാതീയ ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചാണോ ഇതെഴുതപ്പെട്ടത് എന്ന കാര്യം ഇന്നും വിവാദവിഷയമാണ്. ആദ്യത്തേതായിരിക്കാനാണ് കൂടുതൽ സാധ്യത. ലേഖനത്തിലെ പ്രതിപാദനങ്ങൾ മിക്കവാറും പഴയനിയമത്തിലെ ചിന്താഗതികളെ ആധാരമാക്കിയുള്ളതാണ്. പഴയനിയമത്തെക്കുറിച്ച് പൊതുവിലും അതിലെ ബലികളെക്കുറിച്ച് പ്രത്യേകിച്ചും വായനക്കാർക്ക് അറിവുണ്ട് എന്നാണ് ലേഖനകർത്താവിന്റെ സങ്കല്പം. പഴയനിയമത്തിൽനിന്നുള്ള ഉദ്ധരണികളും അതിലെ സംഭവങ്ങളുടെ അനുസ്മരണങ്ങളും ഈ ലേഖനത്തിൽ ധാരാളമായി കാണാം. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെയും മഹത്വീകരണത്തിന്റെയും രഹസ്യങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. 1:1-4. മാലാഖമാരെക്കാൾ ശ്രേഷ്ഠനും ദൈവവചനവുമായ ക്രിസ്തു മനുഷ്യരക്ഷയ്ക്കായി പാപമൊഴികെ എല്ലാറ്റിനും മനുഷ്യന്റേതിനു തുല്യമായ പ്രകൃതി സ്വീകരിച്ച് മനുഷ്യനായി അവതരിച്ചു. 1:4 മുതൽ 2:18. അവൻ മോശയേക്കാൾ ഉന്നതനാണ്. മോശ ദൈവഭവനത്തിലെ ശുശ്രൂഷകൻ മാത്രം. യേശുവാകട്ടെ ദൈവഭവനത്തിന്മേൽ കർത്താവ്. 3:1-6, 20. അവനിൽ നമുക്ക് ശ്രേഷ്ഠനായൊരു നിത്യപുരോഹിതനെ ലഭിച്ചിരിക്കുന്നു. മെൽക്കിസേദെക്കിന്റെ ക്രമത്തിൽപ്പെട്ടവനും പരിപൂർണനുമായ ഒരു പ്രധാന പുരോഹിതൻ. 7:1-28. ക്രിസ്തു പൂർത്തിയാക്കാനിരുന്ന ഏകബലിയുടെ പ്രതീകങ്ങൾ മാത്രമായിരുന്ന പഴയനിയമത്തിലെ ആരാധനകളും ബലികളും ക്രിസ്തുവിന്റെ ആഗമനത്തോടെ നിരർത്ഥകമായി. സ്വന്തം രക്തത്തോടുകൂടി ക്രിസ്തു നിത്യകൂടാരമായ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ച് പരിത്രാണകർമ്മം നിറവേറ്റി. 8:1-10, 39. സ്വർഗ്ഗത്തിൽ അതിവിശുദ്ധ സ്ഥലത്തിരിക്കുന്ന നിത്യപുരോഹിതനായ ക്രിസ്തുവിനെയും അവന്റെ പ്രത്യാഗമനത്തെയും കുറിച്ചുള്ള ചിന്ത ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ വിശ്വാസം മൂലം അനുഭവിക്കേണ്ടിവരുന്ന പീഡനങ്ങളിൽ ആശ്വാസവും പ്രലോഭനങ്ങളിൽ ധൈര്യവും പ്രദാനം ചെയ്യുന്നതാണ്. 11:1-13, 24.